നമസ്കാരം. തീസ്രി ബാർ മോദി സർക്കാർ, 400 സീറ്റ് പാർ. ഇതാണ് NDAയുടെ അല്ലെങ്കിൽ BJPയുടെ തെരഞ്ഞെടുപ്പിലെ 2024 പൊതു തെരഞ്ഞെടുപ്പിലെ മുദ്രാവാക്യം. തീർച്ചയായിട്ടും അതിനുവേണ്ട ശക്തമായ നീക്കങ്ങളാണ് BJP നടത്തിക്കൊണ്ടിരിക്കുന്നത്. മറ്റ് ഘടകകക്ഷികളുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ മറ്റ് പാർട്ടികളുമായി ബന്ധപ്പെട്ടും അതിൽ നിന്ന് ആൾക്കാരെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നതടക്കമുള്ള ചർച്ചകൾ ഇപ്പോൾ BJPയിൽ നടക്കുന്നുണ്ട് എന്നാണ് സൂചനകൾ. എന്ത് വില കൊടുത്തും 400 സീറ്റിലധികം നേടുക എന്നതാണ് ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ടാണ് കേരളത്തിൽ കൂടി ശക്തമായ നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നത്. 2 സീറ്റെങ്കിലും നേടിയിരിക്കണം. അതുപോലെ എല്ലാ സംസ്ഥാനങ്ങളിലും വിവിധ സംസ്ഥാന ഘടകങ്ങൾക്കൊക്കെ തന്നെ ഈ തീസ്രി ബാർ മോദി സർക്കാർ എന്ന മുദ്രാവാക്യത്തെ മുറുക്കെ പിടിച്ചുകൊണ്ട് ശക്തമായി പ്രവർത്തിക്കണം എന്ന നിർദ്ദേശമാണ് BJP കേന്ദ്ര നേതൃത്വം നൽകിയിരിക്കുന്നത്. പൊതുതെരഞ്ഞെടുപ്പിൽ ഭരണ തുടർച്ചയ്ക്കൊപ്പം ലോക്സഭയിൽ 400 സീറ്റ് എന്ന മോഹം ലക്ഷ്യമിട്ടാണ് BJP ശക്തമായ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഈ ലക്ഷ്യം നേടാനായി മറ്റു പാർട്ടികളിലെ നേതാക്കളെ മറുകണ്ഠം ചാടിക്കുന്നതുൾപ്പെടെയുള്ള നീക്കങ്ങൾ അണിയറയിൽ സജീവമാണ് എന്നാണ് റിപ്പോർട്ട്. മറ്റ് പാർട്ടിയിലെ പ്രധാനപ്പെട്ട നേതാക്കളെ ഒക്കെ തന്നെ BJPയിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ചു കഴിഞ്ഞാൽ ഇത് കുറച്ചുകൂടി എളുപ്പമാകും എന്നാണ് BJP കരുതുന്നത്. ജനറൽ സെക്രട്ടറിമാർക്കാണ് ഇതിൻ്റെ ചുമതല നൽകിയിട്ടുള്ളത് എന്നാണ് ഒരു ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നത്. വിജയമുറപ്പാക്കാൻ ജനറൽ സെക്രട്ടറിമാർക്ക് വിവിധ ചുമതലകളാണ് ദേശീയ അധ്യക്ഷൻ JP Nadda നൽകിയിട്ടുള്ളത്. ജനറൽ സെക്രട്ടറി വിനോദ് താവ്ദേക്കാണ് ജോയിനിംഗ് കമ്മിറ്റികളുടെ ചുമതല. മറ്റ് പാർട്ടികളിലെ നേതാക്കളെയും സിറ്റിംഗ് MP-മാരെയും BJPയിലേക്ക് കൊണ്ടുവരികയാണ് കമ്മിറ്റിയുടെ പ്രധാനപ്പെട്ട ജോലി. മണ്ഡലത്തിലെ സ്വാധീനവും തെരഞ്ഞെടുപ്പിലെ ജയശേഷിയും കണക്കിലെടുത്താണ് തീരുമാനമെടുക്കുക. ഒറ്റയ്ക്ക് ജയിക്കാനാകില്ല എന്ന് പാർട്ടി കരുതുന്ന സ്ഥലങ്ങളിലെ ഈ സാധ്യത ഉപയോഗപ്പെടുത്തും. മുതിർന്ന നേതാവിനെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടിൽ ഇതാണ് വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട 160 സീറ്റുകൾ ഉന്നമിട്ടാണ് BJPയുടെ നീക്കം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മാത്രമാണ് ഒരിക്കൽ 400 സീറ്റിലധികം നേട്ടം കൈവരിച്ചത്. 84-ൽ രാജീവ് ഗാന്ധിയുടെ നേതൃത്വത്തിലായിരുന്നു കോൺഗ്രസ് ഈ നേട്ടം കൈവരിച്ചത്. 2014-ൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ BJP അധികാരത്തിൽ എത്തുന്നതുവരെ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടിയ പാർട്ടി എന്ന റെക്കോർഡ് കോൺഗ്രസിൻ്റെ കൈവശമായിരുന്നു. 400 സീറ്റ് എന്ന ആഗ്രഹം നടപ്പിലാക്കിയെടുക്കുകയാണ് ഇക്കുറി BJPയുടെ ലക്ഷ്യം. അതിനുവേണ്ട പ്രവർത്തനങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനായി പലതരത്തിലുള്ള ചർച്ചകൾ നടക്കുകയാണ്. പല കമ്മിറ്റികൾ രൂപീകരിച്ച് പല സംസ്ഥാനങ്ങളിലെ പ്രധാനപ്പെട്ട നേതാക്കളെയൊക്കെ തന്നെ BJPയിലേക്ക് കൊണ്ടുവരിക എന്നുകൂടി പാർട്ടി ഉദ്ദേശിക്കുന്നുണ്ട്. എങ്കിൽ മാത്രമേ 400 സീറ്റ് എന്ന ലക്ഷ്യം പൂർത്തീകരിക്കാൻ സാധിക്കൂ എന്നുള്ള ഒരു ചിന്തയുണ്ട്. പക്ഷേ അല്ലാതെ തന്നെ 400 സീറ്റ് ലക്ഷ്യം നേടുമെന്നും ചില BJP ദേശീയ നേതാക്കൾ പറയുന്നുണ്ട്. എന്തൊക്കെയായാലും തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട തന്ത്രങ്ങൾ മെനയുകയാണ് BJP office. തീർച്ചയായിട്ടും അത് ഫലപ്രദമായി നടപ്പിലാക്കിയെടുക്കാനുള്ള ലക്ഷ്യമാണ് BJP മുന്നോട്ട് വയ്ക്കുന്നത്. വിവിധ നേതാക്കൾക്ക് അതിൻ്റെ ചുമതല നൽകിക്കഴിഞ്ഞു. ഇത് ശക്തമായി മുമ്പോട്ട് കൊണ്ടുപോയി BJP ലക്ഷ്യം നേടിയെടുക്കും എന്ന് തന്നെ ഉറപ്പിച്ചു പറയുന്നു BJPയിലെ ചില ദേശീയ നേതാക്കളൊക്കെ തന്നെ.